കൊല്ലത്ത് എം ഡി എം എയും കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടി. കൊല്ലം എസ് എം പി പാലസിന് സമീപം പുതുവൽപുരയിടം വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള അനു, പള്ളിത്തോട്ടം എച്ച് എൻ സി കോമ്പൗണ്ട് ഗാന്ധിനഗറിൽ മുപ്പത്തെട്ട് വയസ്സുള്ള അൻസാരി എന്നിവരാണ് എം ഡി എം എയും കഞ്ചാവുമായി പിടിയിലായത്. കൊല്ലം എക്സൈസ് കമ്മീഷണർ ഓണക്കാലത്തെ രാസലഹരി വരവും ഉപയോഗവും നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി നടത്തിവരുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കൊല്ലം റേഞ്ച് ഇൻസ്പെക്ടർ പി ശങ്കറിന്റെ നേതൃത്വത്തിൽ ചിന്നക്കട മാർക്കറ്റ് കോളനികളിൽ എം ഡി എം എ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഉള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
M D M A ചെറുകിട കച്ചവടക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നവരെ റേഞ്ച് ഓഫീസിലെ ഷാഡോ, സൈബർ എന്നീ ഉദ്യോഗസ്ഥർ മാസങ്ങളായി നിരീക്ഷിച്ചു നടത്തിയ രഹസ്യ നീക്കത്തിലാണ് ഇവർ പിടിയിലാകുന്നത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ആ, ബഹുമാനപ്പെട്ട ആ, കൊല്ലം ഡി സി അവരുടെയും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അവരുടെ നിർദ്ദേശാനുസരണം ആ, കൊല്ലത്തെ വിവിധ ഭാഗങ്ങളിൽ ആ, തുടർച്ചയായി പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ, ഇന്ന് രാവിലെ ഞങ്ങൾ പെട്രോളിംഗ് പോകുന്ന സമയത്ത് സംശയാസ്പദമായ രീതിയിൽ നമ്മുടെ റെയിൽവേ ഗേറ്റിന് രണ്ടാം ഗേറ്റിന് സമീപം നിന്ന് രണ്ടുപേരെ പരിശോധിക്കുകയും അവരുടെ കൈവശം നിന്നും പതിനാല് ഗ്രാം എം ഡി എം എയും എട്ട് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. ഇവരിത് അന്വേഷണത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആ, ഇതിലൊരാളെന്ന് പറയുന്നത് എച്ച് ആൻഡ് സി കോമ്പൗണ്ടിൻ്റെ ഭാഗത്തുള്ള അൻസാരി എന്ന് പറയുന്ന ആളും രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് എസ് എം പി കോളനിയിൽ നിന്നുള്ള ആ, അനു അനു എന്ന് പറയുന്ന ആളുമാണ്. ഇവർ ബാംഗ്ലൂർ പോയാണ് ഈ സാധനം എടുത്തത്. മുപ്പത്തിയെട്ടായിരം രൂപയ്ക്കാണ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഇവിടെ കൊണ്ടുവന്ന് ആ, ചില്ലറ വിൽപ്പന നടത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അമിത ലാഭം, ഓണം ആ, ഉത്സവങ്ങൾ പ്രമാണിച്ച് അമിത ലാഭത്തിന് വിൽക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഇവർ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നത്.
വിപണിയിൽ അമ്പതിനായിരം രൂപ വില വരുന്ന പതിനാല് ഗ്രാം എം ഡി എം എയും കഞ്ചാവുമായി കൊല്ലം റെയിൽവേ സ്റ്റേഷൻ കവാടത്തിന് സമീപത്തു നിന്നാണ് പ്രതികളെ പിടികൂടിയത്. Assistant excise inspector Anilkumar, preventive officer Jyothi T R, Aneesh Kumar, S C O Salim, Gokul Gopan, Asif Ahmed, excise driver Santhosh Kumar എന്നിവർ അടങ്ങിയ എക്സൈസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക.
J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.